തകർച്ചയിലൂടെ, ഞങ്ങളുടെ തകർച്ചയിലൂടെ മാത്രമേ ബി ജെ പിക്ക് എൻട്രി ഉള്ളൂ.
കൈവിലങ്ങിട്ട് ജയിലിൽ കിടത്തിയാലും ഡൽഹിയുടെ ഭരണം വിട്ടുകൊടുക്കില്ല എന്ന് കാണിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ രണ്ട് സർക്കാർ ഉത്തരവുകൾ പുറത്തിറക്കിക്കൊണ്ട്. അതിന് തൊട്ടു പിന്നാലെ കേരളത്തിൽ നാളെ ഈ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം, അതായത് നമ്മുടെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് വിജ്ഞാപനം ഇറങ്ങാൻ അല്ലെങ്കിൽ പോളിംഗ് ബൂത്തിലേക്ക് കേരളം നടന്നെത്താൻ വെറും മുപ്പത് നാൾ മാത്രം അകലെ നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു പ്രാഥമിക റിപ്പോർട്ട് നൽകിക്കൊണ്ട് അവർ തുടരന്വേഷണത്തിലേക്ക് കടക്കുന്നത്. ഇവിടെ തോമസ് ഐസക് അരവിന്ദ് കെജ്രിവാൾ നേരിട്ടതുപോലെ സമാനമായ ഒരു സ്ഥിതിവിശേഷത്തിൽ നിൽക്കുകയുമാണ്. തെരഞ്ഞെടുപ്പാണ് ഇവിടെ ഉള്ളത്. ഈ ഇ ഡി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അടക്കമുള്ളവരുടെ രാഷ്ട്രീയ താല്പര്യത്തോടു കൂടിയുള്ള ഇടപെടൽ എന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി അവർ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഈ സംഭവങ്ങളുള്ളത്. അവിടെ കോൺഗ്രസ് ചോദിച്ച ഒരു ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. എവിടെ പോയി സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണങ്ങൾ? എവിടെ പോയി ലൈഫ് മിഷൻ കോഴയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ? എവിടെ പോയി കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഇ ഡിയുടെ അന്വേഷണങ്ങൾ? അപ്പോൾ കേരളത്തിൽ അന്വേഷണങ്ങൾ പ്രഖ്യാപിക്കുകയും ഇ ഡി വരികയും അല്ലാതെ ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ വിരട്ടുക, വെറുതെ വിരട്ടി നിർത്തുക, അതിനുശേഷം പിന്നീട് ഒരു ഒത്തുതീർപ്പുണ്ടാക്കുക, ധാരണയുണ്ടാക്കുക, ലാവ്ലിൻ കേസ് മുപ്പത്തിയെട്ടാം തവണയും മാറ്റിവെക്കാൻ വേണ്ടിയുള്ള അന്തർധാര പിന്നിൽ പ്രവർത്തിക്കുക, ഇങ്ങനെ ഒരു കേരളത്തിന്റെ പൊതുസമൂഹത്തിന് സംശയിക്കാവുന്ന തരത്തിൽ ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, വാദങ്ങൾ കേരളത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുകയാണ്. അപ്പോൾ ഇ ഡി അടക്കമുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ യഥാർത്ഥ ദൗത്യം, അവരുടെ സത്യസന്ധത, ഈ കേസ് അന്വേഷണത്തിൽ അവരുടെ ആത്മാർത്ഥതയൊക്കെ കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയല്ലേ? അവിടെയല്ലേ ബി ജെ പിയുടെ രാഷ്ട്രീയ താല്പര്യം എന്നത് മറനീക്കി പുറത്തു വരുന്നത്?
കോൺഗ്രസ് ഇതേ ചോദ്യമായിരുന്നല്ലോ ഡൽഹിയിൽ ഉയർത്തിയത്. അജയ് മാക്കാൻ്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് കെജ്രിവാളുമായിട്ട് ധാരണയുണ്ട്, അതുകൊണ്ടാണ് കെജ്രിവാളിൻ്റെ ഈ നൂറ് കോടി ഈ കൈക്കൂലിയുമായി ബന്ധപ്പെട്ട ബ്രൈബുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇ ഡി ഒന്നും ചെയ്യാത്തത്. ഇതായിരുന്നു കോൺഗ്രസ്സുകാർ ഡൽഹിയിൽ ഉയർത്തിയത്. അതുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണം എന്ന് അതിശക്തമായി വാദിക്കുകയും അതിനുവേണ്ടി സമരം നടത്തുകയും പത്രസമ്മേളനം നടത്തുകയും ചെയ്തത് കോൺഗ്രസ് ആയിരുന്നു. ഇവിടെ വി ഡി സതീശൻ ചെയ്യുന്നത് അവിടെ അജയ് മാക്കാനാണ് ചെയ്തത്. അതേ വ്യത്യാസമുള്ളൂ. രണ്ട് പേര് സംസാരിക്കുമ്പോഴും രാഹുൽ ഗാന്ധി അതൊക്കെ കേട്ടിട്ടുണ്ട്, സോണിയാഗാന്ധി അതൊക്കെ കേട്ടിട്ടുണ്ട്, വേണുഗോപാൽ അതൊക്കെ കേട്ടിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡും അതൊക്കെ കേട്ടിട്ടുണ്ട്. അത് രണ്ട് പേര് സംസാരിക്കുമ്പോഴും കോൺഗ്രസ്സുകാർ അതൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് നിന്നത്. പക്ഷേ ഇപ്പോൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് നിലപാടാ കോൺഗ്രസ് സ്വീകരിച്ചത് അജയ് മാക്കാൻ വേണ്ടുന്നില്ല. പക്ഷെ രാഹുൽ ഗാന്ധി പറയുന്നു കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് രാഷ്ട്രീയ പ്രേരിതമാണ്, ഞങ്ങളിപ്പോൾ ഇന്ത്യ സഖ്യം ഒന്നിച്ചു നിന്ന് വലിയ പ്രകടനവും വലിയ പൊതുയോഗവും ഒക്കെ നടത്തി ദാ ബി ജെ പിയെ തകർക്കാൻ പോവുകയാണ്. ഇത്രയും നാളും ഇ ഡി വരാൻ വേണ്ടി പറഞ്ഞു, അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. കെജ്രിവാളിൻ്റെ ഈ എന്താ പറയുക ഇത്ര വലിയ ആ കളവ്, ആ തട്ടിപ്പ്, ആ മാഫിയ പ്രവർത്തനം അത് വെളിയിൽ ആദ്യമേ വെളിയിൽ കൊണ്ടുവന്നത് ഈ കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ പത്രസമ്മേളനത്തിൽ കൂടെയാണ് അത് ആദ്യം രാഷ്ട്രീയമായി വെളിയിലേക്ക് വരുന്നത്. അതേ കോൺഗ്രസ്സാണ് ഇപ്പോൾ കെജ്രിവാളിൻ്റെ കൂടെ. ഇപ്പുറത്ത് വന്നാലോ, കേരളത്തിൽ വന്നാലോ, കേരളത്തിലും കെജ്രിവാളിന് വേണ്ടിയാണ് സംസാരിക്കുന്നത് കോൺഗ്രസ്. അപ്പം നിങ്ങളല്ലേ അവിടെ കെജ്രിവാളിന് എതിരായിട്ട് സംസാരിച്ചെന്ന് പറഞ്ഞാൽ അതിന് ഉത്തരവില്ല. അപ്പം പറയുന്നത് ഇപ്പം അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നാ. എന്ന് വെച്ചാൽ അതിനർത്ഥം എന്താ? നിയമം നിയമത്തിൻ്റെ വഴിക്കും തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൻ്റെ വഴിക്കും പോവും. ഒരു തെരഞ്ഞെടുപ്പുണ്ട് എന്ന് വെച്ച് കോടതി മുഴുവനും അടച്ചിടാൻ പറ്റുമോ? ഒരു തെരഞ്ഞെടുപ്പുണ്ട് എന്ന് വെച്ച് കോടതികൾക്ക് പ്രവർത്തിക്കാതിരിക്കാൻ പറ്റുമോ? നിയമം നിയമത്തിൻ്റെ വഴിക്ക്, കോടതി കോടതിയുടെ വഴിക്ക്. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും. അത് വി ഡി സതീശനായാലും പിണറായി വിജയനായാലും പിണറായി വിജയൻ്റെ മകളായാലും അത് തോമസ് ഐസക്കായാലും ഉപ്പ് തിന്നിട്ടുണ്ടോ വെള്ളം കുടിക്കും, കുടിച്ചിരിക്കും. ഞാൻ ഒരു കാര്യം അസന്നിഗ്ധമായി പറയാം. നിങ്ങൾ എന്ത് രാഷ്ട്രീയമാണ്, നിങ്ങൾ ഇ ഡിയെ വെച്ച് പിടിക്കുകയാണ്, നിങ്ങൾ ഇ ഡിയെ വെച്ചിട്ട് കീഴ്പ്പെടുത്തുകയാണ്, നിങ്ങൾ എന്ത് ആരോപണം വേണമെങ്കിലും പറഞ്ഞോളൂ. പക്ഷെ ഞാൻ അസന്നിഗ്ധമായി വെട്ടി തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്, ഒരെണ്ണം രക്ഷപ്പെടില്ല. കട്ട് തിന്നിട്ടുണ്ടെങ്കിൽ ഒരെണ്ണത്തിനെ ഞങ്ങൾ വെറുതെ വിടില്ല. അത് എന്നാണ് എന്ന് മാത്രമേ നോക്കുന്നുള്ളൂ.
ഇത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തൊട്ട് കേൾക്കാൻ തുടങ്ങിയതില്ലേ ശ്രീ ബി ഗോപാലകൃഷ്ണൻ?
അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തൊട്ട് കേൾക്കാൻ തുടങ്ങിയതാണ്. എന്ന് വെച്ചത് മുഴുവൻ അവസാനിപ്പിച്ച് പോയിട്ടില്ലല്ലോ. കെജ്രിവാളിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ ആയിരുന്നു. സമയമാവുമ്പോൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യും, നടക്കേണ്ടതെല്ലാം നടക്കും. വളരെ പെട്ടെന്ന് ഇ ഡി ഇങ്ങോട്ട് ഓടി വരിക, എന്നിട്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൗഷദ് അലിക്ക് ഭയങ്കര സന്തോഷമായി, കോൺഗ്രസ്സുകാർക്ക് വലിയ സന്തോഷമായി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ? രണ്ടാമത്തെ സ്റ്റെപ്പ് ഇ ഡി ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ആരോപണം. ഇതല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കെജ്രിവാളിൻ്റെ അതേ സ്ഥിതിയല്ലേ ഇവിടെ. അപ്പോൾ ഇ ഡി വരേണ്ട സമയത്ത് വരും, ചെയ്യേണ്ട സമയത്ത് ചെയ്യും. ഇ ഡി അല്ല, എല്ലാ അന്വേഷണ സഞ്ച അന്വേഷണ ഏജൻസിയും അവരുടെ സൗകര്യവും അവരുടെ സ്വാതന്ത്ര്യവും അവരുടെ ഇൻവെസ്റ്റിഗേഷനും വേണ്ടി കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ ഇന്ന് വരെ കണ്ടത്, ഇന്ത്യ ഇന്ന് വരെ കണ്ടത്, അത് കോൺഗ്രസിൻ്റെ കേന്ദ്ര ഭരണ കാലഘട്ടത്തിലായാലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേരള ഭരണകാല ആണെങ്കിലും ഏജൻസി മുഴുവൻ അവരുടെ കൈകളിൽ നിർത്തിയിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണല്ലോ സിദ്ധാർത്ഥിൻ്റെ കാര്യത്തിൽ എല്ലാ കാര്യവും ചെയ്തു. ആ പാവ അച്ഛനും അമ്മയും വന്ന് പറഞ്ഞിട്ടും നിങ്ങളല്ലേ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയത്. ആ സിദ്ധാർത്ഥൻ്റെ കാര്യത്തിൽ ഒരു ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ, മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ആ തട്ടിപ്പ് കാണിച്ചില്ലേ? ഞങ്ങൾ ഈ തട്ടിപ്പൊന്നും കാണിക്കാൻ പോകുന്നുമില്ല, ചെയ്യൂല. ഇന്നലെ ആലത്തൂരിൻ്റെ സ്ഥാനാർത്ഥി സരസു ടീച്ചർ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുമായി സംസാരിക്കുമ്പോൾ ഈ കരുവന്നൂർ വിഷയത്തെക്കുറിച്ച് ആ സ്ഥാനാർത്ഥി സംസാരിച്ചു. അതിന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞത് എന്താ? ടീച്ചർ ധൈര്യമായിട്ടിരുന്നോളൂ, അവിടെ അന്വേഷണം നടക്കുന്നുണ്ട്, അതിൻ്റെ തെളിവുകൾ കൃത്യമായി വരുന്നതോടെ അവിടെ ആരൊക്കെയാണോ തെറ്റ് ചെയ്തത് അവരെല്ലാം ക്രൂശിക്കപ്പെടും എന്ന് മാത്രമല്ല, സ്വത്തൊക്കെ ആർക്കൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ ആ നഷ്ടപ്പെട്ടവർക്കെല്ലാം അത് തിരിച്ചെടുക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഇത് തന്നെയാണല്ലോ ഇ ഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല ശ്രീ ബി ഗോപാലകൃഷ്ണൻ, അത് പ്രധാനമന്ത്രി പറഞ്ഞത്.
ഇ ഡി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ?
പക്ഷേ ഹൈക്കോടതി പറഞ്ഞത് അങ്ങനെയല്ല.
ഒരു ലക്ഷം
ഹൈക്കോടതി ഇ ഡിയോട് ചോദിച്ചത് അങ്ങനെയല്ല, നിങ്ങൾ എന്തെടുക്കുകയാണെന്നാണ്.
ഇങ്ങനെ തന്നെയായിരുന്നല്ലോ ഹൈക്കോടതിയോട് ഹൈക്കോടതി കെജ്രിവാളിൻ്റെ അറസ്റ്റിൻ്റെ സമയത്തും ചോദിച്ചത്. നിങ്ങൾ ഇത്രയും കാലം എന്തേ ഇയാളെ അറസ്റ്റ് ചെയ്യാതിരുന്നെന്നാ ചോദിച്ചേ? ഇത്രയും കാലം നിങ്ങൾ എന്തേ why you have not arrested this man till the date എന്ന് ചോദിച്ചു. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഇത് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഈ ട്വൻറ്റി ഫോർ ചാനലിൽ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളിപ്പോൾ ഹൈക്കോടതിയുടെ കാര്യം പറഞ്ഞു. ഡൽഹി ഹൈക്കോടതി പറഞ്ഞത് എന്താ പറയാതിരുന്നത്? കെജ്രിവാളിനെ നിങ്ങൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല, അതുകൊണ്ട് ഞങ്ങൾ ഒരു പരിരക്ഷയും തരില്ല എന്ന് പറഞ്ഞത് നിങ്ങൾ പറഞ്ഞോ? നിങ്ങൾക്ക് സൗകര്യമുള്ളത് കൊടുക്കാം, നിങ്ങൾക്ക് സൗകര്യമുള്ളതുപോലെ ചെയ്യാം, നിങ്ങൾക്ക് സൗകര്യമുള്ളതുപോലെ പ്രക്ഷേപണം ചെയ്യാം.
അല്ല, താങ്കളാണല്ലോ പറഞ്ഞത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇവിടെ വരുന്നു, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നു, അന്വേഷിക്കുന്നു, കണ്ടെത്തുമെന്ന്.
ഇവിടെ ഇ ഡി
നാലഞ്ച് കൊല്ലമായല്ലോ നമ്മളിത് കേൾക്കാൻ തുടങ്ങിയിട്ട്. സ്വർണ്ണക്കടത്ത് കേസിന്റെ സമയത്ത് ഏജൻസികൾ ഒരുപാട് വന്നു, ലൈഫ് മിഷൻ പദ്ധതിയുടെ കേസിൽ ഒരുപാട് വന്നു, പിന്നെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇതാ ഇപ്പോൾ അറസ്റ്റ് നടക്കും, തൊട്ടടുത്ത ദിവസം നടക്കുമെന്ന് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്വേഷണം ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്നു, അതെന്തുകൊണ്ടെന്ന് ഹൈക്കോടതി ചോദിക്കുന്നു. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ടിരിക്കുന്ന മാസപ്പടി കേസിലായാലും ഈ തോമസ് ഐസക്കിനെതിരായിട്ടുള്ള കിഫ്ബി മസാല ബോണ്ട് കേസിലായാലും ഒക്കെ വരുന്നു വരുന്നു എന്ന് പറയുന്നതല്ലാതെ ഒരു നടപടിയിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല ശ്രീ ബി ഗോപാലകൃഷ്ണൻ. അതുകൊണ്ട് ഈ അന്വേഷണ ഏജൻസികളുടെയൊക്കെ ഉദ്ദേശം എന്താണ് എന്ന് പൊതുസമൂഹം സംശയിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അവിടെയാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നത്. അവിടെയാണ് സി പി എം പറയുന്നത് ഇവർ ഈ ബി ജെ പിക്കാരുടെ കൂലിപ്പണി ചെയ്യാൻ വേണ്ടി വരുന്നവരാണ് ഇവരെന്നുള്ള ആക്ഷേപം അവർ ഉന്നയിക്കുന്നത്.
അപ്പൊ അല്ല, ഈ പ്രതിപക്ഷത്തിന് എന്ത് വേണേലും ഉന്നയിക്കാന്ന്, എന്ത് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഉന്നയിക്കാം. അതാണല്ലോ ഡൽഹിയിലെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഡൽഹിയിലെ കോൺഗ്രസ് പറഞ്ഞത് എന്തായിരുന്നു എന്ന് നിങ്ങളോട് ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞതും ഈ പ്രേക്ഷകർ കേട്ടിട്ടുണ്ടല്ലോ. കെജ്രിവാളിനെതിരായിട്ട് അറസ്റ്റ് ചെയ്യാതെ കെജ്രിവാളിനെ ഇങ്ങനെ സമൻസ് നീട്ടി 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 കൊടുക്കുന്നത് കെജ്രിവാളും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയാണ്. കെജ്രിവാൾ എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ബി ടീമാണ്. അജയമാക്കാൻ എത്ര ശക്തമായിട്ടാണ് സംസാരിച്ചത്. അറസ്റ്റ് ചെയ്തപ്പെടുത്ത നിലപാടെന്താ? അപ്പോൾ വളരെ കൃത്യമായിട്ട് അന്വേഷിച്ച് അതിൻ്റെ തെളിവുകൾ കിട്ടി, തെളിവുകളെല്ലാം റെഡിയായാൽ അതിൻ്റെ സമയം നോക്കി അത് ചെയ്യും. അതിന് സമയമായിട്ടുണ്ടാവില്ല, തെളിവുകൾ മുഴുവനായിട്ടുണ്ടാവില്ല. വെറുതെ എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾ വെറുതെ വിടുവോ? ചാടിക്കയറി പോയിട്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്തു, പിറ്റേ ദിവസം കോടതി വെറുതെ വിട്ടാൽ ഈ പറയുന്ന ഗോപികൃഷ്ണൻ എന്താ പറയുക, ഗോപാലകൃഷ്ണ നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ട് എന്ത് പറ്റി, പിറ്റേ ദിവസം കോടതി വിട്ടുപോയല്ലോ, എന്തേ നിങ്ങളുടെ ഇ ഡിയുടെ കയ്യിൽ തെളിവുണ്ടായിരുന്നില്ലേ, പിന്നെ എന്തിനാ അറസ്റ്റ് ചെയ്തത് എന്ന് ചോദിക്കൂലേ താങ്കൾ. അപ്പം തിരക്ക് പിടിക്കണ്ട.
അതിൻ്റെ അന്വേഷണം അന്വേഷണത്തിൻ്റെ രീതിയിൽ തെളിവുകളൊക്കെ ശേഖരിച്ചതിന് ശേഷം അത് ചെയ്യും. തെളിവുകളൊക്കെ ശേഖരിക്കാതെ ഏജൻസി ചാടിക്കയറി അറസ്റ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം കോടതി വെറുതെ വിടണോ?
ശരി
അത്രയേ ഉള്ളൂ.
ശരി, ഞാനൊരു ചെറിയ ഇടവേള എടുക്കുന്നു.
എവിഡൻസ് ആയി കഴിഞ്ഞാൽ എവിഡൻസ് കൃത്യമായിട്ട് അന്വേഷിക്കും.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ബി ജെ പി തെരഞ്ഞെടുപ്പ് വേളയിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണോ? Encounter ഈ വിഷയമാണ് പരിശോധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടർ നടപടികളിലേക്ക് കടന്ന പശ്ചാത്തലത്തിൽ ചെറിയ ഇടവേള. ഇടവേളയ്ക്ക് ശേഷം തിരികെ വരുമ്പോൾ അതിഥികൾ നമ്മളോടൊപ്പം ഉണ്ടാകും. തുടരും.